അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് Cooker chicken. Cooker chicken നമുക്ക് വേണ്ടത് ഒരു ഫുൾ ചിക്കനാണ്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കത്തി കൊണ്ട് ഇതേമാതിരി ഒരു ഈ വരട്ട് വെക്കണം. എന്നാൽ മസാല ഉപ്പ് പിടിക്കാൻ നല്ലതാണ്. ഇത് പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ ഒരു സ്പൂൺ ഉപ്പ് പൊടിയപ്പെടുന്നുണ്ട്. പിന്നെ 4 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, അതിലിട്ടുണ്ട്. ഇനി നമ്മൾ കോഴി ഇതിൽ ഇട്ട് വെക്കാൻ പോവാണ്. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി 10 മിനിറ്റ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിന് വേണ്ട മസാല തയ്യാറാക്കാൻ പോവാണ്. ഒരു സ്പൂൺ മുളക് പൊടി, ഇതാ 2 സ്പൂൺ കാശ്മീരി, ഇതാ 4 പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ഒരു അര സ്പൂണ് ഇഞ്ചി, ഒരു അര സ്പൂൺ വെളുത്തുള്ളി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് തൈര് ഇതിലൊഴിക്കുന്നുണ്ട്. പിന്നെ ഇത് മാഗി ക്യൂബാണ്, ഇതിൽ പൊടിച്ച് ചേർത്ത് നല്ലോണം. ഇനി നമ്മൾ മസാല മിക്സ് ചെയ്യാൻ പോകുന്ന ഇത് നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി അല്പം ഓയിൽ ഒഴിക്കണം. വിനാഗിരി കുറച്ച് ഒഴിക്കണം, കുറച്ച് മതി. ഒരു 1.5 സ്പൂൺ മൈദപ്പൊടി, അങ്ങനെ ശരിക്കും മിക്സ് ആക്കണം. ഇത് മസാല റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ
കോഴിയിലേക്ക് പുരട്ടുകയാണ്.
മസാല റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ ആ കോഴി വെള്ളം പോകാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ആ കോഴി ഇതിൽ വെച്ചിട്ട് ശരിക്കും നമുക്ക് എല്ലാ ഭാഗങ്ങളിലും മസാല പുരട്ടണം.
ഇതിനുള്ളിലൊക്കെ ശരിക്കും തേച്ച് പിടിപ്പിക്കണം. ഇതാ ശരിക്കും മസാല പുരട്ടി കഴിഞ്ഞു. ഇനി ശരിക്കും നമുക്ക് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ തൽക്കാലം 1 മണിക്കൂർ ചെയ്യുന്നുള്ളൂ. നമ്മൾ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്, അതിൽ വെച്ച് നമ്മൾ പാകം ചെയ്യുന്നത്. കുറച്ച് എണ്ണ അതിലൊഴിക്കുക. ഈ കോഴിയുടെ കാല് നമ്മളൊന്ന് കെട്ടിയിട്ടുണ്ട്. ഇത് വേകുന്ന സമയത്ത് അത് പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഈ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കോഴി വെക്കാൻ പോവുക. ഈ മസാല ഒക്കെ എല്ലാ മസാലയും പഠിച്ചിട്ട് ചേർത്തണം. കുക്കർ നമ്മൾ അടച്ചു വെക്കണം. ഇനി നമ്മൾ കുക്കർ തുറന്ന് നോക്കാം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതിൻ്റെ മസാല ഉണ്ടാക്കാൻ പോവാണ്. ഇത് എണ്ണ ചൂടായി. ഈ കട്ട് ചെയ്ത് വെച്ച സവാള നമ്മൾ ഇതിലിടുന്നുണ്ട്. അല്പം ഉപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട്. അത് നമ്മൾ സവാള പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. കൂടിപ്പോകരുത്. ഉപ്പ് നമ്മൾ മറ്റേ ചേർത്ത് മസാല ചേർത്താണ്. നമ്മൾ സവാള ഹാഫ് വെന്ത് കഴിഞ്ഞു. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ടൊമാറ്റോ ഇത് ചേർക്കുന്നുണ്ട്. ശരിക്കും നല്ല മിക്സ് ചെയ്യണം. ഈ ടൊമാറ്റോ ശരിക്കും വെന്ത് കിട്ടണം. അടുത്തതായിട്ട് അര സ്പൂൺ ഇഞ്ചി, അര സ്പൂൺ വെളുത്തുള്ളി, ഇതാ 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി ഇത് നമ്മൾ ചേർത്തുന്ന ശരിക്കും മിക്സ് ചെയ്യണം. ഇതാ ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്, അത് ചേർക്കുന്നുണ്ട്. ഇതാ ക്യാപ്സിക്കം കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്.
ശരിക്കും മിക്സ് ആവട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചേർക്കണം. ഇത് അണ്ടിപ്പരിപ്പ് അരച്ചതാണ്. ഒരു 10 പീസ് അണ്ടിപ്പരിപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്, അതിൽ ചേർക്കുന്നുണ്ട്. അത് ശരിക്കും മിക്സ് ചെയ്യണം. ഈ കുക്കർ വേവിച്ചതിൽ കുറച്ച് വെള്ളമുണ്ട്, അതിലൊഴിക്കുക. ഇനി ആ ചിക്കൻ നമ്മൾ ഇതിലിടാൻ പോവാണ്. ഇത് നമ്മളെല്ലാ ഭാഗവും വേവിക്കണം. അത് നമ്മളിങ്ങനെ ഭാഗം മാറ്റി മാറ്റി വെക്കണം. ഇത് നമ്മൾ തിരിച്ചിടുക. എല്ലാ ഭാഗവും മസാല പിടിക്കണം.
പറഞ്ഞോളി.
നമ്മുടെ ചിക്കൻ ഏതാണ്ട് വെന്ത് കഴിഞ്ഞു, പകുതി ഭാഗം വെന്ത് കഴിഞ്ഞു. ഏതാണ്ട് കുറച്ച് മല്ലിച്ചപ്പെടുന്നുണ്ട് മുകളിൽ. നമ്മളെ കുക്കർ ചിക്കൻ റെഡിയാക്കി കഴിഞ്ഞു. നമ്മൾ പ്ലേറ്റോട് സെർവ് ചെയ്യാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. നമുക്കിത് കുബൂസ്, ചപ്പാത്തി, പൊറോട്ട, മന്തി, കബ്സ ഇതിനൊക്കെ കഴിക്കാൻ പറ്റും. പ്ലേറ്റോട് സെർവ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറുനാരങ്ങ ഒരു പീസ് ഇതിലിങ്ങനെ പിഴിഞ്ഞു കൊടുക്കുക. ഇതിലൂടെ നമ്മുടെ കുക്കർ ചിക്കൻ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.